യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ ഒരു വാഗ്ദത്തമാണ്, ഒരു വാഗ്ദാനമാണ്. അവന്റെ കൽപ്പന അനുസരിക്കുന്നവരെ കാത്തു പരിപാലിക്കുവാൻ ദൂതന്മാരെ അയക്കും. അങ്ങനെ ദൂതന്മാരെ അയച്ചു കഴിയുമ്പോൾ നമ്മുടെ കാലും ശരീരവും എല്ലാം വലിയ സംരക്ഷണം തരാൻ വേണ്ടി അവർ കൽപ്പിക്കുകയും ചെയ്യും. ഈ വചനമാണ് ധ്യാനിക്കുന്നത്. സങ്കീർത്തനം 91:11. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഓർക്കുക പ്രിയമുള്ളവർ, ഈ ദിവസം മുഴുവൻ നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരനർത്ഥവും ഒരാപത്തും വരാതെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം ദൂതന്മാരെ അയക്കും. ഈ വചനത്തിന്റെ യോഗ്യത നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വലിയ സംരക്ഷണം കർത്താവ് തരുകയും ചെയ്യും. ഒന്നുണ്ട്, അവിടുത്തെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്കാണ് ഇങ്ങനെ സംരക്ഷണം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം നമുക്ക് സങ്കേതമായി മാറും. അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ എല്ലാവിധ സംരക്ഷണം തരുമെന്നാണ് ഈ വചനം വെളിപ്പെടുത്തുന്നത്. ഓർക്കാ പ്രിയമുള്ളവരെ, ഈ ദൂതന്മാരെന്ന് പറയുന്നത് ദൈവത്തിന്റെ ഏജന്റുമാർ, അല്ലപ്പുറമായിട്ടും സന്ദേശവാഹകരാണ്, സംരക്ഷണം തരുന്നവരാണ്, എല്ലാവിധത്തിലും നമ്മെ ചേർത്ത് പിടിക്കുവാൻ നമ്മെ സഹായിക്കുന്നവരാണ്. പ്രിയമുള്ളവരെ ഓർക്കുക, ഈ സംരക്ഷണം എന്നത് ഒരു യാന്ത്രികമായിട്ടൊന്നുമല്ല കേട്ടോ, മറിച്ച് അവന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ദൈവത്തിന്റെ കാരുണ്യമാണ്. എങ്കിലും പ്രിയമുള്ളവരെ, ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്ന് പലരുമായി കണ്ടുമുട്ടും, പലരും സംസാരിക്കും. നമ്മുടെ വളർച്ചയെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, നമ്മുടെ സാമ്പത്തിക മുന്നേറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ടാകാം. അതായത് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ നമുക്ക് അസ്വസ്ഥ തരാൻ ചാൻസുള്ള സാധ്യതയുള്ള വ്യക്തികളിൽ നിന്നും നമുക്ക് ദൂതന്മാർ മോചനം തരും. പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, ഈ ദൈവിക സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ ഈ തമ്പുരാന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാൻ ഇതാ അനുഗ്രഹത്തിന്റെ താക്കോൽ തുറക്കപ്പെടുന്നു. നീ പ്രവേശിക്ക്, ഈശോയോട് പറ, അൾത്താരയിലേക്ക് സമർപ്പിക്ക്. ഈ ദിവസം അല്ല എല്ലാ ദിവസവും ദൈവമേ നിന്നെ ദൂതന്മാരെ എന്നിലേക്ക് അയക്കണം, എന്റെ കുടുംബാംഗങ്ങൾക്ക് അയക്കണം. അപ്പോൾ ദൂതന്മാരെ എനിക്ക് കാവൽ നിൽക്കും, ഒരപകടം വരാതെ ദൂതന്മാരെ കാത്തു നിൽക്കുകയും ചെയ്യും.